മഹാരാഷ്ട്ര തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നയിക്കുന്ന മഹായുതി സഖ്യത്തിന് ശക്തമായ മുന്നേറ്റം. മുംബൈ ഉൾപ്പെടെ ഇരുപത്തിയൊൻപത് മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ട വോട്ടെണ്ണൽ മുതൽ മഹായുതി സഖ്യം ആധിപത്യം പുലർത്തി. ഫലങ്ങൾ താക്കറെ പവാർ കുടുംബ സഖ്യങ്ങൾക്കും കോൺഗ്രസിനും കനത്ത തിരിച്ചടിയായി. കോൺഗ്രസിലെ വോട്ട് ചോർച്ചയും അകത്തള ഭിന്നതകളും മഹായുതിക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിച്ചതായാണ് വിലയിരുത്തൽ.
മഹാരാഷ്ട്രയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ബി ജെ പി നയിക്കുന്ന മഹായുതി സഖ്യത്തിന് വലിയ മുന്നേറ്റമായി. മുംബൈ ഉൾപ്പെടെ ഇരുപത്തിയൊമ്പത് മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ തന്നെ ബി ജെ പി ഷിൻഡെ സഖ്യം വ്യക്തമായ ലീഡ് സ്വന്തമാക്കി. പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളായി കണക്കാക്കിയ താക്കറെ കോട്ടകളിലും പവാർ കുടുംബത്തിന്റെ സ്വാധീന മേഖലയിലും മഹായുതിയുടെ മുന്നേറ്റം പ്രകടമാണ്. കോൺഗ്രസിന്റെ വോട്ടുകൾ വലിയ തോതിൽ ചോർന്നതും ചില കേന്ദ്രങ്ങളിൽ അകത്തള ഭിന്നതകൾ പ്രകടമായതുമാണ് മഹായുതിക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിച്ചതെന്ന വിലയിരുത്തലാണ് ഉയരുന്നത്. ഭാഷാവികാരങ്ങളെ മുൻനിർത്തിയ പ്രചാരണങ്ങൾക്കപ്പുറം വികസനവും സ്ത്രീക്ഷേമ പദ്ധതികളും മുൻനിർത്തിയ ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾ നഗര ഗ്രാമീണ വോട്ടർമാരെ ആകർഷിച്ചതായും സൂചനയുണ്ട്. താൽക്കാലിക കൂട്ടുകെട്ടുകളും വിവേചന രാഷ്ട്രീയവും വോട്ടർമാർ തള്ളിക്കളഞ്ഞുവെന്ന സന്ദേശമാണ് ഈ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. ബി എം സി ഉൾപ്പെടെ പ്രധാന കോർപ്പറേഷനുകളിൽ മഹായുതി സഖ്യം ശക്തമായ സാന്നിധ്യം ഉറപ്പിക്കുകയാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ഈ മുന്നേറ്റം സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ വേരോട്ടമാണ് തടഞ്ഞിരിക്കുന്നത്. മഹാരാഷ്ട്രയുടെ നഗര രാഷ്ട്രീയം പുതിയ ദിശയിലേക്ക് നീങ്ങുന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. Premlal, Kairali News, Mumbai.